നമസ്കാരം. വേടൻ വേടൻ എന്ന ഗായകൻ, കലാകാരൻ, എഴുത്തുകാരൻ ഇന്ന് കേരളത്തിന്റെ യുവതലമുറയുടെ മാത്രമല്ല, അത്യാവശ്യം അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കുന്ന എല്ലാവരുടെ ഒരു വികാരമായി മാറിയിരിക്കുകയാണ്. വേടൻ കഞ്ചാവ് കേസിൽ പ്രതിയാക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും വേടൻ എതിരെയല്ല, വേടൻ അനുകൂലമായിട്ടാണ് ജനങ്ങൾ വന്നത്. ഒരിക്കലും അദ്ദേഹത്തെ കുറ്റം പറഞ്ഞില്ല. വേടൻ പറഞ്ഞിരുന്നു, ഞാൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല, പക്ഷേ മക്കളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾ ഒരിക്കലും ഇത് ഉപയോഗിക്കരുതെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ആ പരിപാടിയെ അദ്ദേഹം ഉപേക്ഷിച്ചു. അതാണ്, അങ്ങനെയല്ലേ ഒരു ഗായകൻ, ഒരു കലാകാരൻ സമൂഹത്തിന് മാതൃകയാകേണ്ടത്? അങ്ങനെ ഒരു കലാകാരനെ നിറത്തിന്റെ പേരിലാണോ അതോ അദ്ദേഹത്തിന്റെ സ്വത്വത്തിന്റെ പേരിലാണോ അദ്ദേഹത്തിന്റെ ജന്മത്തിന്റെ പേരിലാണോ ഇങ്ങനെ വേട്ടയാടുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതൊരു പൊളിറ്റിക്സ് തന്നെയാണെന്ന് പറയേണ്ടി വരും. വേടനെ ഭയപ്പെടുന്ന ആരൊക്കെയോ നമ്മുടെ ചുറ്റിനുമുണ്ട്. അതുകൊണ്ടാണല്ലോ ശശികല ടീച്ചർ ഒരു പൊതുപരിപാടിയിൽ നിന്നുകൊണ്ട് വേടനെ പോലൊരു കലാകാരനെ അധിക്ഷേപകരമായിട്ട് ഈ പറയുന്ന വർത്തമാനങ്ങൾ അവർ പറഞ്ഞത്. അവർക്ക് എങ്ങനെ എങ്ങനെ പറയാൻ തോന്നി? അവരുടെ പദവി വെച്ചിട്ട് അവരൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ വക്താവായി നിന്നുകൊണ്ട് അവർ ഒരു ടീച്ചർ എന്ന അവരുടെ പ്രൊഫഷൻ പോലും മറന്നുകൊണ്ട് ഒരു കലാകാരനെ എത്രമാത്രം മ്ലേച്ഛകരമായിട്ടാണ് അവരൊരു പൊതുപരിപാടിയിൽ ചിത്രീകരിച്ച് പറഞ്ഞത്. ഇവരെയൊക്കെ എങ്ങനെയാണ് പൊതുപ്രവർത്തകയായിട്ടും ഒരു ടീച്ചറായിട്ടും സമൂഹത്തിൽ കാണാൻ സാധിക്കുക? സത്യത്തിൽ ഇവരോടൊന്നും ഒരു മറുപടിയും വേടൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ മാന്യതയാണ്. അദ്ദേഹം ശ്രീലങ്കക്കാരനാണ്. അദ്ദേഹം ഒരിക്കലും ഗോത്രവർഗത്തിന്റെ ഗോത്രവർഗ്ഗക്കാരിങ്ങനെ റാപ്പ് സോങ് പാടിയാണോ നടക്കുന്നതെന്നൊക്കെ ചോദിക്കാൻ മാത്രം ചുരുങ്ങിയ ഒരു മൈൻഡ് സെറ്റുമായിട്ടാണല്ലോ ശശികല ടീച്ചറെ നിങ്ങൾ നടക്കുന്നത്. കഷ്ടം തന്നെ. ഇത് ഇപ്പോൾ വി കെ ബൈജു എന്ന ഒരു മത തീവ്രവാദി എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റുമോ നമുക്കറിയില്ല. അദ്ദേഹം വേടനെ പരസ്യമായിട്ട് വിമർശിച്ചിരിക്കുകയാണ്. വേടന്റെ പ്രോഗ്രാമുകൾ നിർത്തിയില്ലെങ്കിൽ കേറി തല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്ക് എപ്പോ തല്ല് കിട്ടുമെന്നുള്ള കാര്യം കണ്ടറിയാം. വേടനുള്ള ജനസമ്മതി അദ്ദേഹത്തിന് അറിയാത്തതാണോ അതോ പൊട്ടനാട്ടം കാണുന്നതാണോ എന്ന് നമുക്കറിയില്ല. എന്ത് തന്നെയായാലും വളരെ പരസ്യമായിട്ട് കൊണ്ട് വേടന്റെ ഈ പൊട്ടത്തരങ്ങൾ നിർത്തണം, റാപ്പ് സംഗീതം അവസാനിപ്പിക്കണം, അതിവിടെ നിരോധിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം വിളിച്ചു കൂവുന്നത്. അതിനോടൊപ്പം തന്നെ ഏതോ ഒരു സന്ദീപ് എടപ്പാളെന്ന് പറഞ്ഞ ഏതോ ഒരു വ്യക്തിയും കൂടെ ഈ പറയപ്പെടുന്ന മതത്തിന്റെ ഒരാൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വേടന്റെ പാട്ടുകൾക്ക് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ് പ്രശ്നം. ഇത് ഇന്ത്യ മഹാരാജ്യമാണല്ലോ സുഹൃത്തുക്കളെ. ഇന്ത്യ മഹാരാജ്യത്ത് ഏതൊരാൾക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പ്രഖ്യാപിക്കാനും പറയാനും പാടാനുമുള്ള അവകാശമുള്ളിടത്തോളം കാലം വേടൻ അത് പാടുക തന്നെ ചെയ്യും. അത് തന്നെയാണ് വേടന്റെ പ്രത്യേകത. വേടൻ പറയുന്നത് അവരവരുടെ ജോലി ചെയ്തു കൊള്ളട്ടെ, ഞാൻ എൻ്റെ ജോലി സമാധാനത്തോടെ ചെയ്യും, അതിലൊരു സംശയമില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ എഴുത്തോ എൻ്റെ പൊളിറ്റിക്സോ എൻ്റെ പാട്ടുകളോ പാട്ടുകളുടെ രീതിയോ ഞാൻ മാറ്റില്ല എന്നാണ് വേടൻ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ നിറത്തോടുള്ള, അദ്ദേഹത്തിന്റെ സമുദായത്തോടുള്ള, അദ്ദേഹത്തിന്റെ രാജ്യ അദ്ദേഹത്തിന്റെ ആ ഒരു സ്വത്വത്തോടുള്ള ഈ ഒരു നിലപാട് ഒരിക്കലും ശാശ്വതമല്ല, അത് നല്ലതുമല്ല. എക്കാലവും വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്ന ആൾക്കാർ മാത്രമേ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളൂ. തീർച്ചയായിട്ടും വേടനുള്ള ജനസമ്മതി കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ കഞ്ചാവ് കേസിൽ ഇദ്ദേഹത്തെ വളരെ കലുഷിതമായ അന്തരീക്ഷത്തിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ അതേ പോലീസ് തന്നെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണാനിടയായത്. അതായത് നമ്മുടെ ഭരണപക്ഷ ഭരണപക്ഷം ഭരണ പാർട്ടി അദ്ദേഹത്തെ ഇന്ന് ഏത് പ്രോഗ്രാം അവരുടെ രാഷ്ട്രീയ അവരുടെ നാലാം വാർഷികം ആഘോഷിക്കുന്ന എന്ത് പ്രോഗ്രാമിന് വിളിച്ചാലും വേടന്റെ ഒരു പ്രോഗ്രാം ഇല്ലാതെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വേടൻ തന്നെ പറയുന്നുണ്ട്, എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളുടെയും വക്താക്കൾ എന്നെ പേഴ്സണലി വിളിച്ചിട്ട് പറയുന്നുണ്ട്, വേട നിന്നോട് ഞങ്ങൾക്ക് വ്യക്തി വൈരാഗ്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഈ വി കെ ബൈജുവിനെ പോലെയുള്ള സൈബർ റോളുകളോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന രാഷ്ട്രീയ പിമ്പുകൾക്കോ എന്താണ് ഇതിൽ കാര്യമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തു തന്നെയായാലും ആരൊക്കെ തകർത്താൽ നോക്കിയാലും യഥാർത്ഥ കലാകാരനെ തകർക്കാൻ ഒരാൾക്കുമാവില്ല. അവൻ ജീവിക്കുന്നത് മനുഷ്യ മനസ്സുകളിലാണ്.